നമസ്തേ. ഇന്നത്തെ ഈ വീഡിയോയിൽ താരസപ്തക് കവികളെക്കുറിച്ചുള്ളൊരു കോഡ് ക്ലാസ് ആണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം താരസപ്തക് നാലെണ്ണം ഉണ്ട് അല്ലേ? താരസപ്തക്, അതുപോലെ തന്നെ ദൂസര സപ്തക്, അതുപോലെ തന്നെ തീസര സപ്തക്, പിന്നെ ചൗദ സപ്തക്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണ്. പല എക്സാമിനും ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ഒരാളുടെ പേര് വന്നിട്ട് ഏത് സപ്തകിലുള്ള കവിയാണെന്നാണ് അധികം ചോദിക്കാറ്. പിന്നെ ഇതിന്റെ ഇയർ ചോദിക്കാറുണ്ട്. പിന്നെ കൂട്ടത്തിൽ പെടാത്തത്, അതായത് ദൂസര സപ്തകിൽ പെടാത്ത കവി, അങ്ങനെ രണ്ട് മൂന്ന് തരത്തിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് താരസപ്തക് 1943 അഗ്യേയാണ് അതിന്റെ സംസ്ഥാപക്, നമുക്കറിയാം. അപ്പോൾ ഇതിൽ വരുന്ന കവികൾ, താരസപ്തക് എന്ന് പറഞ്ഞാൽ പേരിൽ തന്നെ ഉണ്ട്, 7 കവികളുടെ ഒരു സമൂഹമാണ്. അതുപോലെ തന്നെ ഫസ്റ്റത്തേൽ അഗ്യേയ്, റാംവിലാസ് ശർമ്മ, മുക്തിബോധ്, പ്രഭാകർ മാച്വി, നേമി ചന്ദ്ര ജൈൻ, ഗിരിജാകുമാർ മാഥുർ, ഭാരത് ഭൂഷൺ അഗ്രവാൾ, ഇങ്ങനെ 7 കവികളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതാലോചിക്കാനൊരു കോഡുണ്ട്. എന്താണ്? അഗ്യേയും രാമനും മുക്തി കിട്ടാൻ പ്രഭാതത്തിൽ നേമി ഗിരിജയുമൊത്ത് ഭാരതത്തിലേക്ക് പോയി. എന്താണ് കോഡ്? അഗ്യേയും രാമനും മുക്തി കിട്ടാൻ അല്ലെങ്കിൽ മുക്തി ലഭിക്കാൻ പ്രഭാതത്തിൽ നേമി ഗിരിജയുമൊത്ത് ഭാരതത്തിലേക്ക് പോയി. അഗ്യേയും അറിയാം, അഗ്യേയാണ്. രാമൻ രാംവിലാസ് ശർമ്മ, മുക്തി മുക്തിബോധ്. പ്രഭാതത്തിൽ എന്നുള്ളത് പ്രഭാകർ മാച്ചുവയാണ്. നേമി നേമി ചന്ദ്ര ജൈൻ, ഗിരിജ ഗിരിജ കുമാർ മാഥുർ, ഭാരത് എന്ന് പറഞ്ഞത് ഭാരത് ഭൂഷൺ അഗ്രവാൾ. അങ്ങനെ അത് കണക്ട് ചെയ്യാം. അടുത്തത് ദൂസര സപ്തകാണ്. 1951 ഇതിന്റെ ഇയർ. അതുപോലെ തന്നെ ഇതിൽ വരുന്ന കവികൾ ഷംഷേർ ബഹാദൂർ സിംഗ്, ഭവാനി പ്രസാദ് മിശ്ര, ശകുന്തള മാത്തൂർ, ഹരിനാരായൺ വ്യാസ്, നരേഷ് മെഹ്ത്ത, ധർമ്മവീർ ഭാരതി, രഘുവീർ സഹായ്. അപ്പോൾ ഇതിൽ ഒരു മഹിള കവയത്രിയുണ്ട്. ഇപ്പോൾ ശകുന്തള മാത്തൂർ മഹിളയാണ്. കൂടാതെ ഇവർ പ്രഥം മഹിളയാണ്, താരസപ്തകിൽ വരുന്ന പ്രഥം മഹിളയാണ്. അപ്പോൾ ഇതാലോചിക്കാൻ എന്താണ് കോഡ്? ശ്യാമും ഭവാനിയും ശകുന്തളയും ഹരിനരനുമൊത്ത് ധർമ്മം വാങ്ങാൻ രഘുവീറിന്റെ അടുത്ത് പോയി. അപ്പോൾ ശ്യാമ ഷംഷേർ ബഹാദൂർ സിൻഹാണ്, ഭവാനി പ്രസാദ് മിശ്ര, ശകുന്തള മാത്തൂർ. അപ്പോൾ ശ്യാം അല്ലെങ്കിൽ ശ്യാമ എന്നുള്ള രീതിയിൽ ഓർക്കാം. അപ്പോൾ 3 സ്ത്രീകളായി, ശ്യാമയും ഭവാനിയും ശകുന്തളയും. അങ്ങനെ ആലോചിക്കാം. നിങ്ങൾക്ക് ഏതാണ് എളുപ്പം എന്ന് വെച്ചാൽ അങ്ങനെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് പഠിക്കാം. പിന്നെ ഹരിനാരായണമുത്ത്, ഹരിനാരായൺ വ്യാസും നരേഷ് മെഹ്ത്തയും. പിന്നെ ധർമ്മവീർ ഭാരതി ധർമ്മം വാങ്ങാൻ രഘുവീറിന്റെ അടുത്ത് പോയി. അടുത്തത് തീസര സപ്തകമാണ്. 1959 51 കഴിഞ്ഞാൽ പിന്നെ 9 ഒറ്റ സംഖ്യകളാണ് വരുന്നത്.
അതുപോലെ തന്നെ ഇതിൽ വരുന്ന കവികൾ പ്രയാഗ് നാരായൺ ത്രിപാഠി, മദൻ വത്സ്യായൻ, വിജയദേവ് നാരായൺ സാഹി, കുൻവർ നാരായൺ, സർവേശ്വർ ദയാൽ സക്സേന, കേദാർനാഥ് സിൻഹ, കീർത്തി ചൗധരി. അപ്പോൾ ഇതിൽ കീർത്തി ചൗധരി മഹിളയാണ്. അപ്പോൾ ഇത് ആലോചിക്കാൻ കോഡുണ്ട്. പ്രയാഗയും മദനും വിജയും കുൻവറും സർവേശ്വരനോട് കേദാരത്തിൽ കീർത്തി ലഭിക്കാൻ പ്രാർത്ഥിച്ചു. ഇനി അതല്ലെങ്കിൽ പ്രയാഗും മദനും വിജയും കുൻവർ സർവേശ്വർ കേദാർ, ഒരു ഇറാണല്ലോ ലാസ്റ്റ് വരുന്നത്, കീർത്തി എന്നുള്ള രീതി. കീർത്തി അല്ലെങ്കിൽ പ്രയാഗയുടെ കൂടെ കീർത്തി രണ്ടും ആക്ട്രസ് ആണല്ലോ, അങ്ങനെ കണക്ട് ചെയ്യുക. പിന്നെ വിജയ് ആക്ടറാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അങ്ങനെ പ്രയാഗയും കീർത്തിയും മദനും വിജയും അങ്ങനെ ജസ്റ്റ് അത് കണക്ട് ചെയ്യുക. പിന്നെ ഇറ് വെച്ചിട്ടുള്ളത് കുൻവർ സർവേശ്വർ കേദാർ, അങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഏതാണ് എളുപ്പം എന്ന് വെച്ചാൽ അങ്ങനെ പ്രയാഗയും മദനും വിജയും എന്താണ് കുൻവറും സർവേശ്വരനോട് കേദാരത്തിൽ കീർത്തി ലഭിക്കാൻ പ്രാർത്ഥിച്ചു. അടുത്തത് ചൗദ സപ്തകാണ്. 1979 വർഷം വരുന്നത്. ഇതിൽ വരുന്ന കവികൾ അവധേഷ് കുമാർ, രാജ്കുമാർ കുംഭജ്, സ്വദേശ് ഭാരതി, നന്ദ്കിഷോർ ആചാര്യ, സുമൻ രാജെ, ശ്രീറാം ശർമ്മ, രാജേന്ദ്ര കിഷോർ ആണ് വരുന്നത്. ഇതിൽ സുമൻ രാജെ മഹിളയാണ്. ചിലപ്പോൾ ഏത് ചൗദ സപ്തകിൽ വരുന്ന മഹിള ആരാണെന്ന് ചോദിച്ചാൽ സുമൻ രാജെ, ദൂസര സപ്തകിൽ വരുന്ന മഹിളേനെ ചോദിച്ചാൽ ശകുന്തള മാത്തൂർ, അതുപോലെ തന്നെ തീസര സപ്തകിൽ വരുന്ന മഹിളേനെ ചോദിച്ചാൽ കീർത്തി ചൗധരി എന്ന് നമുക്ക് നിസ്സംശയം തന്നെ പറയാൻ കഴിയണം. ഡൗട്ടൊന്നും ഉണ്ടാവരുത് ആ സമയത്ത്. അപ്പോൾ നമുക്ക് ചൗദ സപ്തകിന്റെ കോഡ് നോക്കാം. അവധിലെ രാജകുമാരൻ സ്വദേശത്ത് നിന്നും നന്ദന് സുമൻ കൊടുക്കാൻ ശ്രീരാമ രാജ്യത്തിലേക്ക് പോയി. അപ്പോൾ അവധേഷ് കുമാറിനെ നമ്മൾ അവധിലെ രാജ്കുമാർ കുംഭജ് രാജ്കുമാരൻ സ്വദേശ് ഭാരതി സ്വദേശത്ത് നിന്നും നന്ദ്കിഷോർ ആചാര്യന്റെ നന്ദൻ സുമൻ പൂവ് കൊടുക്കാൻ സുമൻ രാജെ, അതിന്റെ സുമൻ എടുക്കുക. പിന്നെ ശ്രീരാമ ശർമ്മയുടെ ശ്രീരാമ, രാജേന്ദ്ര കിഷോറിനെ നമ്മളൊരു രാജ്യ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് 4 സപ്തക് ഓർത്ത് വയ്ക്കാനുള്ള കോഡ്. ഇനി നിങ്ങൾക്ക് ഇതൊന്നും എളുപ്പത്തിൽ നിങ്ങൾക്ക് കോഡ് ഉണ്ട് വെച്ചാൽ അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ ഇത് ഇമ്പോർട്ടന്റ് ആയൊരു ടോപ്പിക്കാണ്. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ധന്യവാദ്.